പാലക്കാട് വിധി എഴുതുകയാണ്. പോളിംഗ് തുടങ്ങി എട്ട് മണിക്കൂർ പിന്നിടുമ്പോൾ ഏതാണ്ട് അൻപത്തിയാറ് ദശാംശം മൂന്ന് ശതമാനത്തിലേക്ക് കാര്യങ്ങൾ പോളിംഗ് എത്തിയിരിക്കുന്നു. ഇനിയുള്ള മണിക്കൂറുകൾ നിർണായകമാണ്. എത്രമാത്രം ആൾക്കാർ ഇനി പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തും എന്നത് ഓരോ മുന്നണികളും ഇപ്പോൾ കണക്ക് കൂട്ടി തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും പുതിയ വിവരങ്ങളുമായി മണപ്പള്ളിക്കാവിൽ നിന്നും ദീപക് ധർമ്മടം ചേരുന്നു തത്സമയം. ദീപക്, good evening. അപ്പോൾ പാലക്കാടത്തെ പോളിംഗ് ശതമാനം എത്രയാകുമെന്ന് ഈ ഘട്ടത്തിൽ പോലും പറയാൻ കഴിയുന്നില്ല. കാരണം ഇതുവരെ നോക്കുകയാണെങ്കിൽ ഒരു മന്ദഗതിയിലാണ് പോളിംഗ് എന്ന് പറയാം. അടുത്ത മണിക്കൂറിൽ കൂടുതൽ ആൾക്കാർ എത്തിയാൽ മാത്രമേ ഒരു റെക്കോർഡ് പോളിംഗിലേക്കൊക്കെ കാര്യങ്ങൾ പോകും, ഒരു എഴുപതിന് മുകളിലേക്കൊക്കെ പോകും എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പോലും പറയാൻ കഴിയുന്നില്ല ദീപക്. അപ്പോൾ എന്താണ് പാലക്കാട്ടത്തെ നിലവിലത്തെ ട്രെൻഡിങ്?
പ്രജീൻ, ഒരു ട്രെൻഡ് നമ്മൾ വിലയിരുത്തുമ്പോൾ ഈ ഘട്ടത്തിൽ എട്ട് മണിക്കൂർ പിന്നിടുമ്പോൾ ഔദ്യോഗികമായി അൻപത്തിമൂന്ന് ശതമാനം, സ്വാഭാവികമായും ഇപ്പോൾ പോൾ ചെയ്ത കണക്കുകൂടി വെക്കുമ്പോൾ അതൊരു അമ്പത്തി അഞ്ചിൽ എത്തി നിൽക്കും. മാത്രവുമല്ല, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ബൂത്തിൽ അൻപത് ശതമാനം മാത്രമാണ് ആയിരിക്കുന്നത്. അതായത് വോട്ടിംഗ് പാറ്റേൺ പരിശോധിക്കുമ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പിലെ പ്രചണ്ഡമായ പ്രചരണമൊന്നും തന്നെ ജനങ്ങളെ വലിയ രീതിയിൽ വോട്ടർമാരെ സ്വാധീനിച്ചില്ല എന്ന ഒരു വിലയിരുത്തലിലേക്ക് നമുക്ക് ഈ എട്ടാം മണിക്കൂറിൽ എത്താൻ കഴിയുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇപ്പോൾ നമുക്ക് കാണാം, ഒരു രണ്ട് ബൂത്തുള്ള പോളിംഗ് സ്റ്റേഷൻ്റെ അവസാന മണിക്കൂറുകളിലെ കാഴ്ചയാണ്. വോട്ട് ചെയ്യാൻ ആളില്ലാത്ത അവസ്ഥയാണ്. ഒരു ബൂത്തിലേക്ക് ആൾ ആരും തന്നെ ഇല്ല. മറ്റൊരു ബൂത്തിലേക്കാണെങ്കിൽ ആകെ നാല് പേരാണ് ക്യൂവിലുള്ളത്. ഇത്തരത്തിൽ, അതായത് ഒരു ഉപതെരഞ്ഞെടുപ്പിൽ പ്രചണ്ഡമായ പ്രചരണം, മുപ്പത് ദിവസം നീണ്ടുനിന്ന വലിയ രീതിയിലുള്ള പ്രചരണം, വലിയ കൊട്ടിക്കലാശം, ഇതൊന്നും തന്നെ വോട്ടർമാരെ പൂർണ്ണമായി പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തിക്കാൻ ഉപകാരപ്പെട്ടില്ല എന്ന ഒരു നിഗമനത്തിലേക്ക് നമുക്ക് എട്ടാം മണിക്കൂറിൽ എത്തേണ്ടി വരും. കാരണം ഉപതെരഞ്ഞെടുപ്പിൽ വലിയ പോളിംഗ് ഉണ്ടാകുമെന്നുള്ളതാണ് പൊതുവിൽ കണക്കൂട്ടപ്പെടുക. കാരണം ആ രീതിയിലുള്ള പ്രചരണമായിരിക്കും, മൂന്ന് മുന്നണികൾക്ക് ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടമാണ്. അത്തരം സാഹചര്യങ്ങളുണ്ടെങ്കിൽ പോലും എന്നാൽ ഇതൊന്നും തന്നെ പോളിംഗിൽ വലിയ രീതിയിലെ ഒരു മുൻഗണനാക്രമത്തിൽ വോട്ടർമാർ എടുത്തില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഘട്ടത്തിൽ എനിക്കൊപ്പം വിജയകുമാർ കൂടിയുണ്ട്, ഈ എനിക്കൊപ്പം ചേരാൻ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിജയകുമാർ, ഈ പോളിംഗ് ശതമാനത്തിൻ്റെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഇപ്പോഴത്തെ സൂചനകൾ വെച്ച് കഴിഞ്ഞ പോളിംഗ് ഉണ്ടാകില്ല, അത് ആർക്ക് ഗുണകമാകും എന്ന് ഇപ്പോൾ പറയാൻ സാധിക്കുമോ?
ഇതിൽ പോളിംഗ് ശതമാനം കൂടിയാലും കുറഞ്ഞാലും ആർക്കെങ്കിലും ഗുണം അല്ലെങ്കിൽ ആർക്കെങ്കിലും മോശമെന്നുള്ള പരമ്പരാഗത വിലയിരുത്തലിന്റെ പ്രസക്തി ഇപ്പോൾ ഇല്ല. കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പണ്ട് പോളിംഗ് ശതമാനം കൂടിയാൽ യു ഡി എഫിന്, കുറഞ്ഞാൽ എൽ ഡി എഫിന് എന്നൊക്കെയുള്ള വിലയിരുത്തലുണ്ടായിരുന്നു. അത്തരം കാല അത്തരം വിലയിരുത്തലുകളുടെ പ്രസക്തി ഇപ്പോഴില്ല. പക്ഷേ മുന്നണികൾ മുന്നണികളെ സംബന്ധിച്ച് ഈ കണക്ക് നെഞ്ചിടിപ്പുണ്ടാക്കുന്ന കണക്കാണ്. കാരണം അവർ വളരെ പുറകിലേക്ക് പോകുന്നു ശതമാന കണക്ക്. ഇപ്പോൾ സാധാരണ നാല് മണിയൊക്കെ ആകുമ്പോഴേക്ക് വീണ്ടും സജീവമാകേണ്ടതാണ്. പക്ഷേ ഇപ്പോഴും ഈ ബൂത്തൊന്നും സജീവമായിട്ടില്ല. പലയിടത്തെ അവസ്ഥ ഇത് തന്നെയാണ്. അപ്പോൾ ഇനിയും നോക്കേണ്ടത്
ഈ അവസാന മണിക്കൂറിലെ ആവേശം തീരെ പോളിംഗ് സ്റ്റേഷനിൽ ഇല്ല എന്നുള്ളതാണ് നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണിക്കുന്നത്.
അതെ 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 അപ്പോൾ ഈ അപ്പോൾ പിന്നെ ഈ പോക്കറ്റുകളിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും പോക്കറ്റുകളിൽ എന്താണ് അവസ്ഥ, അവരുടെ പരമ്പരാഗത വോട്ട് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കിട്ടുന്നുണ്ടോ? അങ്ങനെ നോക്കുമ്പോഴാണ് ഡോക്ടർ സരിൻ പറഞ്ഞത് അവരുടെ കേന്ദ്രങ്ങളിൽ ശക്തമാണ്. ബി ജെ പി പറയുന്നു അവരുടെ അവർക്കൊരു സമാന്തര എന്താണ് ഒരു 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 വോട്ടേഴ്സ് വോട്ടർ പട്ടികയുണ്ട്, അത് നോക്കുമ്പോൾ അവരുടെ വോട്ടെല്ലാം പോൾ ചെയ്യുന്നുണ്ട്.
വോട്ടർ പട്ടിക പോലും ഉണ്ടല്ലോ.
കോൺഗ്രസ് പറയുന്നു അവർക്ക് സ്വാധീനമുള്ള മാത്തൂർ പഞ്ചായത്തിൽ നല്ല പോളിംഗ് ഉണ്ട്. അപ്പോൾ മുന്നണികൾ പ്രതീക്ഷയിലാണ്. പക്ഷേ ആ പ്രതീക്ഷ പുറമേ കാണിക്കുമ്പോഴും അവർക്കുള്ളിൽ ഒരു ആന്തലുണ്ട്. ആ ആന്തൽ എന്ന് പറയുന്നത് ഇതെവിടേക്കാണ് ഈ കുറഞ്ഞ പോളിംഗ് എത്തിക്കുക എന്ന് തന്നെയാണ്.
നമുക്ക് ഈ ആന്തലിന്റെ കൃത്യമായ വിവരം പ്രജിന് അറിയണമെങ്കിൽ വോട്ടർമാരോട് ചോദിക്കണം. ഒരു മൂന്ന് ചെറുപ്പക്കാർ വോട്ടർമാരിവിടെയുണ്ട്. എന്താണ് ഈ വോട്ട് ചെയ്യാൻ വേണ്ടി ആൾക്കാർ വരുന്ന എണ്ണം കുറയുന്നത്?
എണ്ണം കുറയണത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും താല്പര്യമില്ല ഇപ്പോൾ.
എന്താ ഈ താല്പര്യക്കുറവ്? ജനാധിപത്യത്തിന്റെ ഉത്സവം നമുക്ക് ആഘോഷമാക്കണ്ടേ?
ഒന്നും എനിക്കൊന്നും പറയാൻ പറ്റില്ല.
എന്താ വോട്ടർമാർ കുറയുന്നത്?
ഇപ്പം എല്ലാവരുടെയും ഇപ്പോൾ നിലപാടുകളിപ്പം മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇവിടെ നടത്തുന്ന പരിപാടികളും എല്ലാം ജനങ്ങൾക്കെതിരായിട്ടൊക്കെ നടക്കുന്നതുകൊണ്ട് ഇപ്പം ആർക്കും വോട്ട് ചെയ്യാൻ താത്പര്യമില്ല.
ഈ ഉപതെരഞ്ഞെടുപ്പ് വന്നതുകൊണ്ട് അതിനോടൊരു ഉപതെര ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാക്കി, അല്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിനോട് താല്പര്യമില്ല, അങ്ങനെ ഒരു വികാരമുണ്ടോ?
അങ്ങനെ ഇപ്പോൾ ജനങ്ങൾക്ക് അങ്ങനെ ഒരു ഇതില്ല. ഇപ്പോൾ കൂടുതലും പേര് പറയണത് എനിക്ക് വോട്ടിൻ്റെ താല്പര്യമില്ല, ഒന്നും അവർക്ക് എത്തണില്ല എന്നാണ് അവരുടെ ധാരണ. അതുകൊണ്ടാണ് കൂടുതലും പേര് വോട്ടിടാത്തത്.
ആ പ്രജിൻ, ഇതൊരു ഇതൊരു ഒരു സാമ്പിളായി എടുക്കാവുന്നതാണ്. ചെറുപ്പക്കാർക്കിടയിലുള്ള ഒരു വികാരം മൂന്ന് പേരോട് ചോദിക്കുമ്പോഴും അതായത് വോട്ട് ചെയ്യാൻ വലിയ താല്പര്യമില്ല എന്ന ഒരു പ്രതികരണത്തിലേക്ക് സാധാരണ ജനമെത്തുന്നു, പ്രത്യേകിച്ചും യങ്സ്റ്റേഴ്സ് എത്തുന്നു എന്നുള്ളത് അതൊരു ഇൻഡിക്കേഷനാണ്. അതായത് ഉപതെരഞ്ഞെടുപ്പിലെ പ്രചണ്ഡമായ പ്രചരണങ്ങൾ, മാസം നീണ്ട പ്രചരണം, നേതാക്കളെ താരപ്രചാരകരെ ഇറക്കിയുള്ള പ്രചരണം, ഇതൊന്നും തന്നെ എല്ലാ വോട്ടർമാരിലേക്കും എത്തി, വോട്ടർമാരെ വീട്ടിൽ നിന്നും പോളിംഗ് ബൂത്തിലേക്ക് എത്തി ബീപ് ശബ്ദ ശബ്ദമുയർത്തിയുള്ള ജനാധിപത്യത്തിൻ്റെ ഉത്സവത്തിൻ്റെ ഭാഗമാക്കാൻ സാധിച്ചില്ല, ഉപകരിച്ചില്ല എന്നുള്ളതാണ് ഈ മൂന്ന് ചെറുപ്പക്കാരുടെ പ്രതികരണത്തും നമുക്ക് എത്താവുന്നതും അത് തന്നെയാണ്. കാരണം ഉപതെരഞ്ഞെടുപ്പിലെ തരംഗമൊന്നും വീടുകളിലെത്തിയില്ല, പ്രത്യേകിച്ച് ചെറുപ്പക്കാരിലെത്തിയില്ല എന്നുള്ളതാണ് പ്രജിൻ.
ശരി, അതാണ് ദീപക് ധർമ്മടത്തിന്റെ വിലയിരുത്തൽ. വലിയ സ്വാധീനമുണ്ടാക്കാൻ മാത്രം ഈ പ്രചാരണങ്ങൾക്കൊന്നും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പോളിംഗ് ബൂത്തുകളിലേക്ക് വോട്ടർമാർ എത്താൻ മടിക്കുന്നത് എന്ന വിലയിരുത്തലാണ് ദീപക് ധർമ്മടം ഈ മണിക്കൂറിലുള്ളത്.